Kunnamkulam കസ്റ്റഡി മർദ്ദനക്കേസ് ഒതുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ 20 ലക്ഷം വാഗ്ദാനം ചെയ്തുവെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന്റെ വെളിപ്പെടുത്തൽ. 4 പേർക്കെതിരെ മാത്രമേ കേസെടുത്തിട്ടുള്ളൂ. CCTVയിൽ ഉൾപ്പെടാത്ത 2 പേർ കൂടി തന്നെ മർദ്ദിച്ചുവെന്നും സുജിത്ത് പറഞ്ഞു. കേസ് പിൻവലിക്കാൻ സമ്മർദ്ദമുണ്ടായെന്ന് കോൺഗ്രസ് നേതാവ് വർഗീസ് ചൊവ്വന്നൂർ ആരോപിച്ചു. പോലീസ് സ്റ്റേഷനിലെ മർദ്ദനം ശരിവെക്കുന്ന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അസിസ്റ്റന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നു. കുറ്റക്കാരായ പോലീസുകാർ ജോലി ചെയ്യുന്ന സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്താനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം.
ലോക്കപ്പ് മർദ്ദനം നടന്നിട്ട് സെറ്റിൽമെൻറ്റ് നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കുന്നോളം. മുന്നത്തെ ഒരു സി ആയിരുന്ന ഒരു ആൾ ഉൾപ്പെടെ അതിൽ സെറ്റിൽമെൻറ്റ് തല്ലിയതിൻ്റെ ശേഷം സെറ്റിൽമെൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. 20 ലക്ഷം രൂപയാണ് നമ്മളോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതല്ല, അതിലും കൂടുതലാണെങ്കിൽ പറഞ്ഞ നമ്മൾ പറയുന്ന ഏതൊരു ഇതും സെറ്റിൽമെൻറ്റിന് തയ്യാറായിരുന്നു. അവർ നമ്മൾ പറയുന്ന ഏതൊരു ഓഫറും അവർ എടുക്കാൻ തയ്യാറായിരുന്നു. ഇത് CCTVയിൽ പെടാത്ത ശശിധരൻ, അതുപോലെ ഡ്രൈവറായിരുന്ന ഷുഹൈർ, അവർ CCTVയിൽ തല്ലണായിട്ട് CCTVയിൽ ആ റൂമില്ല. അവിടുന്ന് കഴിഞ്ഞ് നേരെ സ്റ്റേഷൻ്റെ രണ്ടാം നിലയ്ക്കാണ് എന്നെ കൊണ്ടുപോയത്. അവിടെ വെച്ചിട്ടാണ് എല്ലാവരും കൂട്ടമായിട്ട് നല്ല രീതിയിൽ ഇവിടെ കാണിച്ചേക്കറ്റും വൈരാഗ്യത്തോട് കൂടിയിട്ട് അവിടെ വെച്ചിട്ട് എന്നെ പെരുമാറിയിട്ടുള്ള നല്ല രീതിയിൽ തല്ലിയിട്ടുള്ളത്. അത് ആ CCTVയിൽ ഉൾപ്പെടാത്തൊരു കാരണവശാലാണ് ഷുഹൈറിനെ ഉൾപ്പെടുത്താത്തതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാകും. പരാതി കൊടുത്തിട്ടുണ്ട്.
അല്ല, നമ്മൾ കേസ് പിൻവലിക്കാൻ സമ്മർദ്ദം എൻ്റെ അടുത്തേക്കാണ് പലരും വന്നത്. പല പോലീസ് ഉദ്യോഗസ്ഥരും എൻ്റെ അടുത്തേക്ക് കേസ് പിൻവലിക്കണം, അവരുടെ ജീവിതമാണ്, അത് കാരണം അവസാനിപ്പിക്കണമെന്നുള്ള പല പല ഉദ്യോഗസ്ഥരെന്നെ വിളിച്ചിരുന്നു. അത് സ്റ്റേഷനിൽ മുകളിൽ തട്ടിൽ ക്യാമറയില്ല. സുജിത്തിനെ മർദ്ദിച്ചതിൻ്റെ 10% 20% നമുക്ക് ലഭ്യമായ ദൃശ്യം. അതിൻ്റെ മുകളിൽ ക്യാമറയില്ല. അതിനേക്കാൾ ഉപരി കേരളത്തിൽ ഒരു സ്റ്റേഷനിലും ഇല്ലാത്തതുപോലെ ACP ഓഫീസിൻ്റെ മുകളിൽ ഒരു പഴയ CI ഓഫീസുണ്ട്. അവിടെയാണ് കേരളത്തിലെ എന്താ പറയുക ഇത്രയും ഭീകരമായ മർദ്ദനം നടക്കുന്നൊരു ഇടിമുറിയുള്ളത്. അവിടെ ലോക്കപ്പ് മർദ്ദനം ഇന്ന് അല്ലെങ്കിൽ ഒരു മരണം ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യൂനുസ് അഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. യൂനുസ്, ഈ വിഷയം എങ്ങനെ രാഷ്ട്രീയമായി ഉയർത്താനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിക്കുന്നത്?
അജിൻസ്, വലിയ തോതിൽ രാഷ്ട്രീയമായി വലിയ ചർച്ചയായ ഒരു വിഷയം തന്നെയാണ് ഇത്. അപ്പോൾ വലിയ തോതിൽ ഇത് സജീവമായി നിർത്താൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. ഇപ്പോൾ ഇന്നിപ്പോൾ KPCC president തന്നെ ഈ thrissur ഇലെത്തി സുജിത്തിനെ കണ്ടു, സന്ദർശിച്ചു, വിവരങ്ങൾ തേടി കൂടുതൽ പിന്തുണ ഈ സുജിത്തിന് നൽകുമെന്ന് KPCC president തന്നെ അറിയിച്ചു. അതോടൊപ്പം രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമാണ് KPCC അധ്യക്ഷൻ ഉന്നയിച്ചത്. ആഭ്യന്തരമന്ത്രിക്കെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമാണ്. ACP കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വൈകി എന്നുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നു. അതോടൊപ്പം ആഭ്യന്തരമന്ത്രി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രി പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ സണ്ണി ജോസഫ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഈ പ്രതികളെ, പ്രത്യേകിച്ച് ഈ 4 പോലീസുകാരെ, ഈ സുജിത്തിനെ ആക്രമിച്ച 4 പോലീസുകാരെ ഉടൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് ഈ ഇപ്പോൾ KPCC അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. ഉടൻ തന്നെ ഈ ഒരു നടപടി സ്വീകരിക്കണം. കാരണം 2 വർഷമായി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇത് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. അടുത്ത 10-ാം തീയതി കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും കോൺഗ്രസിന്റെ ഒരു മാർച്ച് ഉണ്ടാവും, ഒരു സദസ്സുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും വലിയ രാഷ്ട്രീയമായി വലിയ തോതിൽ ചർച്ചയാക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം.
ശരി യൂനുസ്.